നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahulgandhi പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്ത പൊട്ടന്മാരൊന്നുമല്ല ജനങ്ങൾ. അതുകൊണ്ട് തന്നെ rahulgandhiക്ക് ഇപ്പോൾ ഒരു വിലയുമില്ലാത്ത അവസ്ഥ കൂടെയാണ്. എന്തൊക്കെയോ ആണെന്ന് കാണിക്കാൻ പലതും ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊക്കെ ഉൾട്ട പോലെ തിരിച്ച് പണി കിട്ടുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഒരു പ്രധാനമന്ത്രിയാകാനുള്ള യോഗ്യതയൊക്കെ പപ്പുമോന് ഉണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം. ഇതേ ചോദ്യമാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയും ചോദിച്ചിരിക്കുന്നത്. rahulgandhi പ്രധാനമന്ത്രിയായാൽ രാജ്യത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന വാദത്തെ ചൊല്ലി ബോംബെ ഹൈക്കോടതിയിൽ രൂക്ഷമായ വാദപ്രതിവാദം ഉണ്ടായി. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. വീർ സവർക്കറെ കുറിച്ച് പഠിക്കാൻ rahulgandhiക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി തള്ളിക്കൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് കോടതി ഹർജിക്കാരനോട് തിരിച്ചു ചോദിച്ചു. rahulgandhiയുടെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുവെന്നും പ്രധാനമന്ത്രിയായാൽ അദ്ദേഹം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഹർജിക്കാരനായ പങ്കജ് കുമൻചന്ദ്ര വാദിച്ചു. ചീഫ് ജസ്റ്റിസ് അലോക് ആരാധെയും ജസ്റ്റിസ് സന്ദീപ് മർദ്ദനയും അടങ്ങുന്ന ബെഞ്ച് ഒരു വ്യക്തിയെ ഒരു ഹർജി വായിക്കാൻ നിർബന്ധിക്കാൻ കോടതിക്ക് കഴിയില്ലെന്ന് വ്യക്തമാക്കി. മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയാണ് ഇതിനുള്ള ശരിയായ നിയമപരമായ മാർഗമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സവർക്കറുടെ ചെറുമകൻ പൂനെ കോടതിയിൽ rahulgandhiക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും സവർക്കർക്കെതിരായ രാഹുലിന്റെ പരാമർശങ്ങളിൽ സുപ്രീം കോടതി മുൻപ് അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. rahulgandhi പ്രധാനമന്ത്രിയായാൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന ഹർജിക്കാരന്റെ വാദം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. നിലവിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahulgandhi നടത്തുന്ന പല പ്രസ്താവനകളും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നുണ്ട്. അടുത്തിടെ ഒഡീഷയിലെ ഒരു വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് rahulgandhi നടത്തിയ പരാമർശങ്ങളെ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വില കുറഞ്ഞ രാഷ്ട്രീയമെന്ന് വിശേഷിപ്പിച്ചത് കോൺഗ്രസിനും rahulgandhiക്കും വലിയ തിരിച്ചടിയായിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ മൗനത്തെ രാഹുൽ ചോദ്യം ചെയ്തപ്പോൾ ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണെന്ന് ബി ജെ പി തിരിച്ചടിച്ചു. ഇന്ത്യയുടെ പുരോഗതിയെ rahulgandhi ചോദ്യം ചെയ്യുകയാണെന്നും പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിവർത്തനങ്ങൾ അദ്ദേഹത്തിന് കാണാൻ കഴിയില്ലെന്നും ബി ജെ പി നേരത്തെ വിമർശിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാന മുഖമായി ഉയർന്നുവന്ന rahulgandhiക്ക് ബോംബെ ഹൈക്കോടതിയുടെ ഈ പരാമർശം പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. rahulgandhiയുടെ നേതൃപാടവത്തെയും ഭാവിയിലെ ഭരണത്തെയും സംബന്ധിച്ചുള്ള പൊതുജന അഭിപ്രായത്തെ ഈ വിഷയങ്ങൾ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കോൺഗ്രസിനുള്ളിൽ തന്നെ rahulgandhiയുടെ പല തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലവിലുണ്ടെന്നും ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.